ഹായ്, രാവിലെ തന്നെ ബ്രൊമീലിയാറിന്റെ പിന്നാലെയാണ്. ഫ്ലവറിംഗ് ആണ്, രണ്ടാമത്തെ ഫ്ലവറിംഗ് ആണ് ആ പ്ലാന്റിൽ കേട്ടോ. ഭയ- നല്ല സന്തോഷമുണ്ട്, കാരണം വീണ്ടും വന്നു. അടുത്തതാണ് താരം. എനിക്ക് എന്റെ കളക്ഷനിൽ വളരെ ഇഷ്ടപ്പെട്ടൊരു ടൈപ്പാണ് കേട്ടോ. വളരെ വലിയ സൈസാണ്, പക്ഷേ ഇതിന്റെ ഈ ഒരു കളർ പാറ്റേണൊക്കെ ഉണ്ടല്ലോ, പിന്നെ അതിന്റെ ആ സ്ട്രക്ചറും വളരെ ഭംഗിയാണ് കാണാൻ. നല്ല പരന്നിങ്ങനെ നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പ്. എനിക്കിങ്ങനെ ഇടയ്ക്ക് ഇവരൊക്കെ ഒന്നിങ്ങനെ എടുത്ത് നോക്കും ഞാൻ. ഒന്ന് പൊക്കി നോക്കിയിട്ട് ഇലകളിലൊക്കെ ഒന്ന് തലോടി, അതൊക്കെ ഒരു ഒരു സന്തോഷം. ഏ, പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഇതിന്റെ കടഭാഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഒച്ചിന് ഒച്ചെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കും. അടുത്ത ആൾ യാ the pink lady. പേര് പിങ്ക് ലേഡി എന്നൊന്നല്ല കേട്ടോ, ആ ഒരു കളറ് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ഇവരൊക്കെ ഇങ്ങനെ തൊട്ടും തലോടിയും, ബ്രൊമിലിയറിനെ വല്ലാതെ തൊട്ടും തലോടാനും പറ്റില്ല, അരികിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മുള്ളുകളൊക്കെ ഉണ്ടാക്കും ചില ടൈപ്പിൽ. എന്നാലും ഇതിന്റെ കളറും ഇതിന്റെ ആ സ്ട്രക്ചറൊക്കെ എന്നെ വളരെയധികം ഇഷ്ടപ്പെടുത്തുന്ന ഒന്നാണ്. ഏഹ് ഇതൊക്കെ പുതുതായിട്ട് വന്ന ആളുകളാണ്.